നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഷാഫി പറമ്പിൽ MP-ക്കെതിരായ ആരോപണങ്ങൾ കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് CPM Palakkad ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു ഉന്നയിച്ചത്. എന്നാൽ പറഞ്ഞ കാര്യങ്ങളിൽ താൻ ഉറച്ചു നിൽക്കുന്നുവെന്ന് പ്രതികരിച്ച് അദ്ദേഹം വീണ്ടും ഇന്ന് രംഗത്ത് വന്നിരിക്കുകയാണ്. പറഞ്ഞ കാര്യത്തിൽ നല്ല വ്യക്തതയുണ്ട് എന്ന് സുരേഷ് ബാബു പറഞ്ഞു. അതിൽ ഒരു മാറ്റവുമില്ല. പറഞ്ഞത് ഉത്തമ ബോധ്യത്തോടെയാണ് എന്നും സുരേഷ് ബാബു പ്രതികരിക്കുകയുണ്ടായി. കോൺഗ്രസ് മുദ്രാവാക്യം കേട്ട് ചൂളിപ്പോകില്ലെന്നും സുരേഷ് ബാബു തന്റെ നിലപാട് അറിയിച്ചിരിക്കുകയാണ്. രാഹുൽ VD സതീശനെതിരെ ഗ്രൂപ്പ് രൂപീകരിച്ചെന്ന് സുരേഷ് ബാബു പറയുകയുണ്ടായി. അതുകൊണ്ടാണ് VD Satheesan തെളിവ് പുറത്തുവിട്ടതെന്നും ഷാഫിയാണ് രാഹുലിനെ സംരക്ഷിക്കുന്നതെന്നും സുരേഷ് ബാബു ആഞ്ഞടിച്ചു. അതേസമയം ഷാഫി പറമ്പിലിനെതിരെയുള്ള സുരേഷ് ബാബുവിന്റെ ആരോപണത്തിൽ കോൺഗ്രസ് ഇന്ന് പ്രതിഷേധം നടത്തും. സുരേഷ് ബാബുവിന്റേത് അപകീർത്തികരവും സ്ത്രീകളെ പരസ്യമായി അവഹേളിക്കുകയും ചെയ്യുന്ന പ്രസ്താവനയാണെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് പോലീസിൽ സുരേഷ് ബാബുവിനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. എന്തായാലും താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ താൻ ഉറച്ചു നിൽക്കുന്നുവെന്ന നിലപാടിൽ അദ്ദേഹം വീണ്ടും വ്യക്തമാക്കുകയാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിനെതിരെ രൂക്ഷമായ പ്രതികരണം വരുന്നതിലൊന്ന് തെളിവുകളില്ലാതെ അദ്ദേഹം സംസാരിച്ചു, അല്ലെങ്കിൽ ഒരു വ്യക്തിക്കെതിരെ ഇത്തരത്തിലുള്ള ഗുരുതര ആരോപണം ഉന്നയിക്കുമ്പോൾ തെളിവുകൾ വേണമായിരുന്നു. ഇത് തെളിവുകളില്ലാതെ ഒരു വാക്കുകൾ കൊണ്ട് മാത്രം ഒരു പ്രതികരണം നടത്തി, പക്ഷെ തെളിവുകൾ താൻ പിന്നീട് നിരത്താം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. തെളിവുകൾ ഇല്ലാത്തടത്തോളം കാലം അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒരു ആരോപണം മാത്രമായി നിൽക്കും. ഷാഫി പറമ്പിലും കഴിഞ്ഞ ദിവസം അതിരൂക്ഷമായി തന്നെ തനിക്കെതിരെ വന്ന ഈ ഒരു വെളിപ്പെടുത്തലുകൾക്കെതിരെ പ്രതികരിച്ചിരുന്നു. എന്തായാലും താൻ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു മാറ്റവും ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്നലെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും അനാവശ്യമായി കോലിട്ടിളക്കാൻ വന്നാൽ അതിന്റെ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നും സുരേഷ് ബാബു പറഞ്ഞു. ആരെങ്കിലും പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ അവർ ഷാഫി വീണ് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കുമെന്നും സുരേഷ് ബാബു വ്യക്തമാക്കി. വ്യക്തിപരമായി ഉയരുന്ന അശ്ലീലങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ CPM-ന് താല്പര്യമില്ല. ആരെങ്കിലും പറയുന്നത് കേട്ട് അഭിപ്രായം പറയുന്നവരല്ല CPM എന്നും വ്യക്തതയുള്ള കാര്യങ്ങളെ പറയൂവെന്നും സുരേഷ് ബാബു പറഞ്ഞു. സതീശന്റെ പാർട്ടിയല്ലല്ലോ CPM. Satheesan സ്വപ്നലോകത്തിരുന്നാണ് കാര്യങ്ങൾ പറയുന്നത്. സതീശന്റെ നെഞ്ചത്ത് രാഹുൽ കയറി, അപ്പോൾ സതീശൻ നടപടിയെടുത്തു. സതീശനെതിരെ പുതിയ ഗ്രൂപ്പ് രൂപീകരിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചപ്പോൾ സതീശൻ തിരിച്ചടിച്ചുവെന്നും സുരേഷ് ബാബു പ്രതികരിച്ചു. അതേസമയം ഷാഫി പറമ്പിലിനെതിരായ EN Suresh ബാബുവിന്റെ ആരോപണത്തെ ചൊല്ലി CPM-ൽ അഭിപ്രായ ഭിന്നതയുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ചില പ്രതികരണങ്ങൾ CPM-ന്റെ ഭാഗത്തുനിന്നുണ്ടായി. സുരേഷ് ബാബു ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ടത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണ് എന്ന രീതിയിലുള്ള പ്രതികരണമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഇപ്പോൾ ഇതാ CPM നേതാക്കളുടെ പ്രതികരണം പരസ്യമായി വരുന്നു. ഷാഫി പറമ്പിലിനെതിരായ ജില്ലാ സെക്രട്ടറിയുടെ ആരോപണം ഏറ്റെടുക്കാതെയുള്ള ഒരു നിലപാടാണ് CPM നേതാക്കൾ സ്വീകരിച്ചിരിക്കുന്നത്. ജില്ലാ സെക്രട്ടറിക്ക് ആരോപണമുണ്ടെങ്കിൽ അദ്ദേഹം തെളിവുകൾ പുറത്തുവിടട്ടെ എന്നാണ് CPM നേതാക്കൾ പ്രതികരിച്ചത്. യൂത്ത് കോൺഗ്രസ് നേതാവ് പരാതി കൊടുത്തതും പാർട്ടിയെ വെട്ടിലാക്കി. രാഹുൽ മാങ്കൂട്ടത്തിലിനെ MLA ചുമതലയിൽ നിന്ന് നീക്കുകയാണ് വേണ്ടതെന്നും മറ്റു വിഷയങ്ങൾ ഉന്നയിച്ച് വഴിതിരിച്ചു വിടേണ്ട എന്നും NN Krishnadas പ്രതികരിക്കുകയുണ്ടായി. EN Suresh ബാബുവിന്റെ ആരോപണത്തിൽ കക്ഷി ചേരാനില്ല എന്ന് CPIM മുതിർന്ന നേതാവ് AK ബാലനും പ്രതികരിച്ചു. ആരോപണം ഉന്നയിച്ചവർ തന്നെ തെളിവ് പുറത്തുവിടട്ടെ എന്നും AK ബാലൻ പറഞ്ഞു.
തനിക്കെന്തെങ്കിലും ആരോപണമുണ്ടെങ്കിൽ താൻ ഉന്നയിക്കുമല്ലോ എന്നും നിലവിലെ ആരോപണങ്ങൾ അവർ തമ്മിലായിക്കോട്ടെ എന്നുമായിരുന്നു AK ബാലൻ പറഞ്ഞത്. അക്ഷരാർത്ഥത്തിൽ ഈ സുരേഷ് ബാബുവിനെ കൈയൊഴിയുന്ന ഒരു നിലപാടാണ് AK ബാലൻ സ്വീകരിച്ചിരിക്കുന്നത്. ആരോപണം ഉന്നയിച്ചയാളുടെ കയ്യിൽ തെളിയിക്കാനുള്ള തെളിവുണ്ടാകും. ഷാഫിക്കെതിരെ ആരോപണം ഉന്നയിച്ച ആളാണല്ലോ അക്കാര്യങ്ങൾ പറയേണ്ടത്. എനിക്കെന്തെങ്കിലും ആരോപണം ഉണ്ടെങ്കിൽ ഞാൻ പറയില്ലേ? എൻ്റെ കയ്യിൽ രേഖയുണ്ടെങ്കിൽ ഞാൻ പറയുമായിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ രേഖയുള്ളത് കൊണ്ടാണല്ലോ അത് പറഞ്ഞിട്ടുണ്ടാവുക. അത് അവർ തമ്മിലായിക്കോട്ടെ, അതിൽ നമ്മൾ കക്ഷി ചേരുന്നില്ല എന്നും AK ബാലൻ പ്രതികരിക്കുകയുണ്ടായി. എന്നാൽ ആരോപണത്തിൽ CPM-നെതിരെ പാലക്കാട് കേന്ദ്രീകരിച്ച് വ്യാപക പ്രതിഷേധം തുടരാനാണ് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ നിലവിലെ തീരുമാനം. ഇന്ന് പ്രതിഷേധങ്ങൾ ഉണ്ടാകും. ആരോപണം CPM പരസ്യമായി തിരുത്തണമെന്നാണ് ആവശ്യം. യൂത്ത് കോൺഗ്രസും CPM-നെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കും. അതേസമയം ഈ ഗുരുതരമായ ആരോപണം ഉന്നയിച്ച EN Suresh ബാബുവിനെതിരെ കേസെടുക്കണമെന്ന ആവശ്യവുമായി Congress Alathur block general secretary Pramod ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. കളവാണെന്ന് ബോധ്യപ്പെട്ടിട്ടും മനഃപൂർവ്വം അപമാനിക്കുക എന്ന ബോധ്യത്തോടെയാണ് ഷാഫിക്കെതിരായ EN Suresh ബാബുവിന്റെ ആരോപണമെന്ന് പരാതിയിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ബാംഗ്ലൂരിലേക്ക് ഷാഫി ട്രിപ്പ് വിളിക്കും. സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ്മാസ്റ്ററാണ് ഷാഫി പറമ്പിൽ എന്നാണ് സുരേഷ് ബാബു ആരോപിച്ചത്. ഷാഫി മാത്രമല്ല, കോൺഗ്രസിലെ പല നേതാക്കളും സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ അധ്യാപകരാണ്. സഹി കെട്ടാണ് VD Satheesan രാഹുലിനെതിരെ നടപടിയെടുത്തത്. കൊത്തി കൊത്തി മുറത്തിൽ കയറി കൊത്തിയപ്പോൾ സതീശന് രാഹുലിനെതിരെ നടപടിയെടുക്കേണ്ടി വന്നു. സ്ത്രീ വിഷയത്തിൽ മുസ്ലിം ലീഗാണ് അവർക്ക് മാതൃക എന്നതടക്കമുള്ള ആരോപണങ്ങൾ സുരേഷ് ബാബു ഉന്നയിക്കുന്നു. എന്തായാലും ഈ ഒരു ആരോപണങ്ങളൊക്കെ അദ്ദേഹത്തിന് ഒരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, ഒരു മലക്കം മറിച്ചിലും ഉണ്ടായി. ഈ ഒരു ഇതിനെതിരെ ഷാഫി പ്രതികരിച്ച് രംഗത്തെത്തിയതോടെ ഷാഫിയുടെ പേര് പറഞ്ഞില്ല എന്നായിരുന്നു സുരേഷ് ബാബുവിന്റെ പിന്നീടുള്ള ഒരു പ്രതികരണം. നിയമപരമായി നീങ്ങുമെന്നും ഇതാണോ CPM-ന്റെ രാഷ്ട്രീയമെന്നും ഷാഫി ചോദിക്കുകയുണ്ടായി. മാത്രമല്ല, ഈ ഷാഫി പറമ്പിലിനെ സുരേഷ് ബാബു വെല്ലുവിളിക്കുകയും ചെയ്തു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക ആരോപണം നേരിട്ട വ്യക്തിയാണ്. ആ രാഹുല് രാജിവെക്കാൻ, MLA സ്ഥാനം രാജിവെക്കാൻ പറയാൻ ഷാഫി പറമ്പിലിന് സാധിക്കുമോ എന്ന ഒരു വെല്ലുവിളി സുരേഷ് ബാബു ഷാഫി പറമ്പിലിന് മുന്നോട്ട് വെച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് അംഗീകരിക്കില്ല എന്നും പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് ശക്തമായ നടപടിയാണെന്നും രാജിവെക്കണമെന്നും ഷാഫി പറയാൻ വെല്ലുവിളിക്കുകയാണെന്നും സുരേഷ് ബാബു പ്രതികരിക്കുകയുണ്ടായി. അതിനുള്ള ധൈര്യം ഷാഫിക്കുണ്ടാവില്ല എന്നും ഈ കാര്യത്തിൽ കൂട്ടുകച്ചവടമാണ് രണ്ടുപേരും നടത്തുന്നതെന്നും സുരേഷ് ബാബു പ്രതികരിച്ചു. രാഹുലിന്റെ ഹെഡ്മാഷാണ് ഷാഫി, പിന്നെ എങ്ങനെയാണ് രാഹുലിനോട് കാര്യങ്ങൾ ചോദിക്കുകയെന്നും ജില്ലാ സെക്രട്ടറി ചോദിച്ചു. എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഇങ്ങനെ പെരുമാറാനാകുന്നത് എന്നതടക്കമുള്ള ചോദ്യങ്ങളായിരുന്നു അദ്ദേഹം മുന്നോട്ട് വെച്ചത്. എന്തായാലും ഒരു മലക്കം മറിച്ചിൽ സുരേഷ് ബാബുവിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. താൻ ഷാഫിയുടെ പേര് പറഞ്ഞിട്ടില്ല എന്ന് സുരേഷ് ബാബു പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലെ ഹെഡ്മാഷ് എന്ന പേരിലാണ് ആരോപണം ഉന്നയിച്ചത്. മാധ്യമങ്ങളാണ് ഷാഫി എന്ന് പറഞ്ഞത്. ഷാഫി അത് സ്ഥിരീകരിച്ചു. പിന്നെ താനായിട്ട് എന്തിനു തള്ളിക്കളയണം? വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ നടത്തുന്ന രീതി CPM പ്രവർത്തകർക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യേണ്ടതെന്നും താൻ പറഞ്ഞത് ഷാഫി നിഷേധിച്ചിട്ടില്ലെന്നുമാണ് സുരേഷ് ബാബുവിന്റെ വാദം. കുമ്പളങ്ങ കട്ടത് ആരാണെന്ന് ചോദിച്ചാൽ എന്തിനാണ് ഷാഫി തോളിൽ ചെളിയുണ്ടോ എന്ന് നോക്കുന്നത്? ഷാഫി നിയമ നടപടി സ്വീകരിച്ചാൽ അപ്പോൾ നോക്കാമെന്നും ആരോപണത്തിന്റെ തെളിവുകൾ സമയമാകുമ്പോൾ നൽകേണ്ടടുത്ത് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.
അതേസമയം കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലും ഈ ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടിയുമായി രംഗത്ത് വന്നിരുന്നു. അതായത് തനിക്ക് നേരെ വന്നത് ആരോപണങ്ങളല്ല, അധിക്ഷേപമായിരുന്നു എന്നാണ് ഷാഫി പറമ്പിലിന്റെ പ്രതികരണം. മാത്രമല്ല, താൻ ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. 2026 തിരഞ്ഞെടുപ്പ് നേരിടാൻ CPM-ന്റെ തന്ത്രം ഇതാണോ, ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചാണോ CPM തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് എന്നതടക്കമുള്ള ഒരു മറുചോദ്യമാണ് ഷാഫി പറമ്പിലിന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം ഉണ്ടായത്. തനിക്കെതിരെയുള്ള അത് ഒരു അധിക്ഷേപം എന്ന രീതിയിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുക എന്ന തീരുമാനത്തിലാണ് ഷാഫി പറമ്പിലുമായിരിക്കുന്നത്. അതിനിടയിലാണ് ഈ സുരേഷ് ബാബുവിനെ കൈവിട്ടുകൊണ്ട് CPIM പ്രതികരിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.